ആ അടിപൊളി നല്ല മഴ. നാലഞ്ച് ദിവസം മഴ ഇങ്ങനെ ചാറുകയായിട്ട് പെയ്യണില്ല. പല സ്ഥലത്തും പെയ്ത് അവസാനം നമ്മളെ നാട്ടിൽ വന്ന് മഴ, അടിപൊളി മഴ. നിൽക്കാതെ മഴ പെയ്യട്ടെ. വെള്ളത്തിൻ്റെ ക്ഷാമം കൊണ്ട് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുണ്ട്. അവർക്കൊക്കെ ഒരു ആശ്വാസമാവും ഈ മഴ. അതുപോലെ ചൂട് കാരണം വീട്ടിൽ ഉറങ്ങാൻ കഴിയാതെ നിൽക്കുന്നവരുണ്ട്. അപ്പോൾ ഈ മഴ എല്ലാവർക്കും ആശ്വാസമാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ റഹ്മത്താണ് മഴ. മാഷാ അല്ലാ, മഴ നിൽക്കാതെ പെയ്യട്ടെ. എല്ലായിടത്തും മഴ ഉണ്ടാവും വിചാരിക്കുന്നു. ഞങ്ങളുടെ നാട്ടിലും മഴ ഉണ്ട്. ഇന്നാണ് മഴ ശരിക്ക് പെയ്യണത്. എന്നാലും മിന്നാന്നൊക്കെ ഇങ്ങനെ ചാറി പോവുമായിരുന്നു. അപ്പോൾ പല സ്ഥലത്തേക്കും വിളിച്ചു നോക്കുമ്പോൾ അവിടെയൊക്കെ നല്ല മഴ, നമ്മളെ നാട്ടിലേക്ക് എത്തിയില്ല. അവസാനം ഇന്ന് നമ്മളെ നാട്ടിലേക്ക് മഴ എത്തി രാവിലെ തന്നെ. സമയം രാവിലെ എട്ട് മണി. നല്ല മഴയാണ്, നിൽക്കാതെ മഴ പെയ്യാണ്. മെയ് പതിനാലാം തീയതിയാണ് ദിവസം, ചൊവ്വാഴ്ച. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടാവും വിചാരിക്കുന്നു. വേനൽ ചൂടൊക്കെ പോയപ്പോൾ വേനൽ തണുപ്പ് വരാനായി. ഈ മഴ നമുക്ക് വല്ലാത്തൊരു ആശ്വാസമാണ്. കാരണം ചുട്ടിട്ട് ഒരു ഒരു സൈസ് ചൂടും പുകയാണ്, കിടന്നുറങ്ങാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഈ നാട്ടിൽ വന്നപ്പോൾ. ഈ മഴ കൊണ്ട് അതൊക്കെ മാറും വിചാരിക്കുന്നു. ഭൂമി തണുക്കട്ടെ, വെള്ളമുണ്ടാകട്ടെ. ഒരുപാട് കിണറുകൾ വറ്റി കിടക്കുന്നുണ്ട്. കിണറൊക്കെ നിറയാൻ ഈ വെള്ളം, ഈ മഴ ഒരു കാരണമാകട്ടെ. എന്നാലും നമ്മളെ വീട്, നമ്മളെ വീടിൻ്റെ മുറ്റിലുള്ള റോഡ് കാര്യങ്ങളൊക്കെ വെള്ളം അങ്ങനെ ചാടുന്നിട്ടില്ല. നല്ല മഴ കേട്ടാ. ഇങ്ങനെ നിൽക്കാതെ പെയ്യട്ടെ, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ നിൽക്കാതെ പെയ്യട്ടെ. இது மனித காதலல்ல, புனிதமான காதல் என்பது.